നമസ്കാരം. കേരളത്തിൽ വെളിപ്പെടുത്തലുകളുടെ കാലമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലൈംഗികപരമായി തങ്ങളെ ഉപയോഗിച്ചതിന് ശേഷം അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി തങ്ങളെ ഉപയോഗിച്ചതിന് ശേഷം ലൈംഗികമായി ഉപയോഗിക്കുകയും അഥവാ ഞങ്ങളുടെ സമ്മതമില്ലാതെ ബലാത്കാരം ചെയ്യുകയും അവസാനം പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞ് വിവാഹ വാഗ്ദാനം പാലിക്കാതെ മുങ്ങി നടന്ന ആളുകളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ് ദൈനംദിനം കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൻ്റെ തനത് റാപ്പ് സംഗീതജ്ഞൻ എന്നറിയപ്പെടുന്ന ഹിരൺ മുരളി എന്ന് പറയപ്പെടുന്ന വേടനെ കുറിച്ചാണ് ആദ്യം ഇത്തരത്തിൽ നിരവധി പരാതികൾ പ്രവഹിച്ചത്. തൃക്കാക്കര പോലീസിൽ ഒരു വനിതാ യുവ ഡോക്ടർ നൽകിയ പരാതിയിന്മേൽ വേടന് ഹൈക്കോടതിയുടെ ജാമ്യം കിട്ടും എന്ന് കണക്കാക്കി ചെന്നപ്പോൾ ജാമ്യം അനുവദിച്ചില്ല എന്ന് തന്നെയല്ല, വേടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് രണ്ട് യുവതികൾ വേടൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുള്ള പരാതി വേറെ കൊടുത്തിരിക്കുന്നു. എന്തായാലും വേടന് ജാമ്യം കിട്ടിയോ എന്നുള്ള വസ്തുത ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ വേടനെ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ഇത് ഇത്തരത്തിലുള്ള ലൈംഗിക അപവാദങ്ങളുടെ വെളിപ്പെടുത്തലുകളുടെ കാലമാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാടിന്റെ MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഒരു രണ്ട് സ്ത്രീകൾ ഇതുപോലുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ഒരു സ്ത്രീ പറയുന്നത്. ആ സ്ത്രീ ഗർഭിണിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഞാൻ ഗർഭിണിയാണ്, അത് ഗർഭഛിദ്രം നടത്തുവാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ശബ്ദരേഖ സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അത് ഒരു കാരണവശാലും ആശാസ്യകരമല്ല. രാഹുൽ മാങ്കൂട്ടത്തിലാണോ ഈ ശബ്ദരേഖയുടെ ഉടമ എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദമായി ശബ്ദരേഖയിൽ കേൾക്കുന്ന ശബ്ദത്തിന് സാദൃശ്യമുണ്ട്, സാമ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് പറയപ്പെടുന്ന ഈ ശബ്ദം സ്ത്രീ ശബ്ദത്തോട് പറയുന്നത് ഗർഭഛിദ്രം നടത്തണം എന്ന് തന്നെയാണ്. ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ എനിക്ക് സാധ്യമല്ല, എന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നീ ആ കുട്ടിയുടെ അച്ഛൻ ഞാനാണ് എന്ന് പറയാൻ നിൽക്കണ്ട, അതെനിക്ക് കുറച്ചിലാണ് എന്നൊക്കെ പറയുമ്പോൾ ശബ്ദരേഖയിലുള്ള സ്ത്രീ ശബ്ദം പറയുന്നത് അതിന് നിങ്ങളുടെ അനുമതി എനിക്ക് ആവശ്യമില്ല, ആ കുട്ടിയെ ഞാൻ പ്രസവിക്കും, ശൂന്യതയിൽ നിന്നും ഗർഭം ഉണ്ടാവില്ലല്ലോ, നിങ്ങൾ തന്നെയാണ് ആ ഗർഭത്തിന് ഉത്തരവാദി എന്നൊക്കെ സ്ത്രീ ശബ്ദവും ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. ഫലത്തിൽ ഇത് വലിയ പുകിലായി. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെക്കുന്നു. MLA ആയി, പാലക്കാടിന്റെ MLA ആയി അത് അദ്ദേഹം ഇപ്പോഴും തുടരുന്നു. എന്നാൽ ഇവിടെ ഉയർന്നു വരുന്ന മറ്റൊരു കാര്യമുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ വന്നുകൊണ്ടുള്ള ആരോപണങ്ങൾ മാത്രമാണ് സജീവമായി നിൽക്കുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതമായി എൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കുക, എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എതിർ രാഷ്ട്രീയ ചേരിയിലുള്ള ആളുകൾ നടത്തുന്ന നാടകം മാത്രമാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പ്രത്യേകിച്ച് 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു.
അതുകഴിഞ്ഞ് 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതുവരെയെങ്കിലും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉയർത്തി കാണിക്കും. കോൺഗ്രസ് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരും എന്ന് കണ്ട കേരളത്തിലെ CPM-ഉം BJP-യുമാണ് ഇതുപോലെ കോൺഗ്രസിലെ നേതാക്കൾക്കെതിരെയും കോൺഗ്രസിനെതിരെയും ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാതെ പറഞ്ഞത്. മാത്രമല്ല, കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും എനിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു പരാതിയില്ല എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ തുറന്നു പറഞ്ഞത്. എന്നാൽ അതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് ഉണ്ടായിരിക്കുന്നു. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഷിൻഡോ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വക്കീലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരാതി നൽകിയിരിക്കുന്നത്. ബാലാവകാശ കമ്മീഷനും ഇത്തരത്തിൽ ഒരു പരാതി പോയിരിക്കുന്നു. എന്നാൽ ബാലാവകാശ കമ്മീഷനിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിലും ഗർഭഛിദ്രത്തെക്കുറിച്ച് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഗർഭാവസ്ഥയിലുള്ള ഭ്രൂണത്തിന് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്, അതിന് സ്വാതന്ത്ര്യമുണ്ട്, ഭരണഘടന അത് അനുശാസിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഗർഭഛിദ്രം നടത്തുന്നത് നിയമപരമായി അംഗീകരിക്കത്തക്കതല്ല എന്ന് തന്നെയാണ് ഈ വക്കീൽ ബാലാവകാശ കമ്മീഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് കേസായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം നടത്തണം എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കേസാക്കി മാറ്റുവാൻ തന്നെ കണക്കാക്കി തന്നെയാണ് ഷിൻഡോ സെബാസ്റ്റ്യൻ കേസ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ബാലാവകാശ കമ്മീഷനിൽ കൊടുത്തിരിക്കുന്ന ഈ കേസ് കൂടാതെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന ആരോപണത്തിന് കേസ് കൊടുത്തിരിക്കുന്നു. പുറത്തു വന്നിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് തോന്നിക്കുന്ന ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ കേസ് ഏത് തരത്തിൽ നിലനിൽക്കും എന്നുള്ളതിൻ്റെ നിയമോപദേശം തേടിയിരിക്കുകയാണ് സെൻട്രൽ പോലീസ്. അതായത് കേസിൽ നേരിട്ട് പങ്കാളികളല്ലാത്ത ഏതെങ്കിലും വ്യക്തികൾ ഇത്തരത്തിൽ ചില ശബ്ദരേഖകളുടെയോ അല്ലെങ്കിൽ തെളിവുകളുടെയോ അടിസ്ഥാനത്തിൽ കേസ് നൽകുമ്പോൾ അതിന് നിയമപരമായി ഏത് രീതിയിൽ നിലനിൽപ്പുണ്ട്, ആ കേസ് നിലനിൽക്കുമോ എന്നുള്ളതിൻ്റെ നിയമോപദേശം തേടിയിരിക്കുന്നു ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതുപോലെ എനിക്കെതിരെ ലൈംഗിക പീഡന പരാതികൾ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും നിലനിൽക്കുന്നില്ല, ഒരു പോലീസ് സ്റ്റേഷനിലും എനിക്കെതിരെ പരാതിയില്ല എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അത്തരം പറച്ചിലുകൾക്ക് വിരാമമിട്ടുകൊണ്ട് അതിന് അടിസ്ഥാനമില്ല എന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ വീണ്ടും നിയമ പോരാട്ടത്തിന് ഞങ്ങൾ ഒരുങ്ങുന്നു എന്നുള്ള സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഷിൻഡോ സെബാസ്റ്റ്യൻ ഇത്തരത്തിൽ ഒരു കേസുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഗർഭസ്ഥ ശിശുവിന് ജീവിക്കാനുള്ള അധികാരങ്ങളും അവകാശങ്ങളുമുണ്ട്. അമ്മയുടെയും കുട്ടിയുടെയും ആരോഗ്യത്തിന്, അതായത് ഗർഭിണിയായിരിക്കുന്ന അമ്മയുടെ ആരോഗ്യത്തിന് ഈ ഗർഭം കൊണ്ട് ജീവന് തന്നെ ഹാനി ഉണ്ടാകും, അമ്മയുടെ ജീവന് ഹാനി ഉണ്ടാകും എന്ന് കാണുമ്പോഴാണ് ഈ ഗർഭസ്ഥ ശിശുവിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ ഗർഭസ്ഥ ശിശു വികലാംഗനോ അല്ലെങ്കിൽ വൈകല്യത്തോടു കൂടി തന്നെയായിരിക്കും ജനിക്കുക, ജീവിതകാലം മുഴുവൻ ആ കുട്ടി അങ്ങനെ കഴിയേണ്ടി വരും എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ പ്രത്യേക അനുമതിയോട് കൂടി തന്നെ മാത്രമേ ഗർഭഛിദ്രം നടത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് നിയമത്തിൽ പറയുന്നത്. അതുകൊണ്ട് അല്ലാതെ നടത്തുന്ന എല്ലാ ഗർഭഛിദ്രങ്ങളും നിയമവിരുദ്ധമാണ്. ഭ്രൂണത്തിൽ കഴിയുന്ന ആ ജീവന് ജീവിക്കുവാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അതിനെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഫലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെടുത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ വലിയ വിവാദങ്ങളും കേസുകളും ഒച്ചപ്പാടുകളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ഈ കേസ് വീണ്ടും കുത്തിപ്പൊക്കിയെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരാതി കൊടുത്തവരുടെ ഉദ്ദേശവും അത് തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.